ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ. ഇന്ന് രാവിലെ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് തുറന്നു നോക്കിയപ്പോൾ കിട്ടിയ ഒരു വീഡിയോയാണിത്. ഇതിൽ പറയുന്നത് വേങ്ങര ഊരകം വട്ടപ്പറമ്പ് ഒരു മതിലിൻ്റെ ഉള്ളിൽ മൂന്ന് ദിവസമായിട്ടൊരു പൂച്ച കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവയെ രക്ഷപ്പെടുത്താൻ ആർക്കെങ്കിലും കഴിയുമോ എന്നുള്ള സന്ദേശമായിരുന്നു. ഈ ഒരു വീഡിയോ കണ്ട ഉടനെ വേങ്ങര യൂണിറ്റിൽ നിന്നും ഇല്ലാസ്, അബ്ദുറഹ്മാൻ എന്നിവർ സ്ഥലത്തെത്തുകയും ആ മതിൽ പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ള പൂച്ചയെ രക്ഷപ്പെടുത്തുന്ന വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നാല് ദിവസമായിക്കണോ? ആ ആകെ ബേജാറില്ലാക്കെ.
അതിങ്ങനെ പോരും. കൈമ കടിച്ച് അതിന് മനസ്സിലായി കൊടുക്കുകയാണ്.
ആ മുകളത്തെ കല്ലെടുക്കാൻ പറ്റും. അപ്പോൾ മുകളിൽ ഇരിക്കില്ലേ? ചെറിയ കുട്ടി തന്നെയാണ്, പാവം. എങ്ങനെ?
ചെറിയ
കടിച്ചു വെച്ചിട്ട് വിഷ കടിച്ചു വെച്ചിട്ട് വിഷയമൊന്നുമില്ല. ഇഞ്ചക്ഷൻ അടിച്ചു പോന്നാണ്.
പൊന്തില്ല, പൊന്തില്ല.
വാ വാ. ആയി വാ.
ആ പൊന്തി പോട്ടെ.
വിറച്ചിട്ട്
ഇനിയിപ്പോൾ അതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്.
അവൻ്റെ പാപ്പ. കുറച്ച് വെള്ളം ഒരു.